കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാം ദുഃഖസാന്ദ്രമായ ഒരു മനസ്സോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനിടക്ക് ഇപ്പോൾ നമ്മുടെ MLA Najeeb കാന്തപുരത്തിന് അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ നജീബ് കാന്തപുരത്തിന് അനുകൂലമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ആശ്വാസം നമുക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. സത്യം വിജയിച്ചിരിക്കുന്നു, ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. ഒരു MLA എന്നുള്ള നിലയ്ക്ക് നജീബ് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തന സമയത്ത് വളരെ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മണ്ഡലത്തിൽ ചെയ്തു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. വിദ്യാഭ്യാസം, സാമൂഹ്യം, സാംസ്കാരികം, അതുപോലെ തന്നെ മറ്റ് തൊഴിൽപരം, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അതിനേക്കാളെല്ലാം ഉപരി വികസനപരമായിട്ടുള്ള കാര്യങ്ങളിലും നജീബ് കാന്തപുരം വലിയ തരത്തിൽ അവിടുത്തെ ജനങ്ങളെ സേവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അപ്പം അതിനൊക്കെ കൂടിയുള്ളൊരു അംഗീകാരമായിട്ട് കൂടി ഈ കോടതി വിധിയെ നമുക്ക് കാണാവുന്നതാണ്. നജീബിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
Are you ready to shape the digital future? Enroll in our BCA in Cybersecurity and Cloud Computing. Master the art of protecting digital worlds and managing cloud infrastructures. Join us at Empire College of Science and shape the future of technology. Learn from industry experts and gain hands-on experience. Empire College of Science.